Bigg Boss ലൈവിൽ മാരകമായ ട്വിസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വേച്ഛാധിപതികൾ ആരൊക്കെ, അതാരാണ് സ്വേച്ഛാധിപതികൾ ആയിരിക്കുന്നത്? മാത്രമല്ല നോമിനേഷനിൽ അവർക്ക് സ്പെഷ്യൽ പവർ ഉണ്ട്. അവർ കണ്ടെടുത്ത ഏഴ് അടിമകൾ, അവരുടെ അടിമ പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏഴ് അടിമകൾ ആരൊക്കെയാണ്? പിന്നെ നോമിനേഷനിൽ വന്ന വമ്പൻ ട്വിസ്റ്റ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് നോമിനേറ്റഡ്? അതിൻ്റെ ഇടയിൽ കൂടെ ശൈത്യ അനുമോളെടുത്ത്, നിനക്ക് മുടി മൊട്ടയടിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പക്ഷെ ഫോട്ടോ കത്തിക്കാൻ മാത്രം എന്താ ഇത്ര കരച്ചില്? അത് അത് അത്ര കണ്ടാ പോരെ? ഏ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ആര്യനും അനുമോളും എല്ലാം കൂടെ വഴക്കുണ്ടാവുകയാണ്. അനുമോൾ ഒരു ഡയലോഗൊക്കെ അടിക്കുന്നത്, നീ ജിസേലിന്റെ പുറത്തല്ലേ കിടക്കണത്, നിനക്ക് എങ്ങനെ ബാക്ക് പെയിന്? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നീണ്ടു നടന്നതുകൊണ്ട് ഇടയ്ക്ക് വന്നില്ല, ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഒന്നിച്ച് വരാമെന്ന് വെച്ചു, അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്വച്ഛാധിപതിയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ മൂന്നാം ഘട്ടം നടക്കുകയായിരുന്നു ഗാർഡൻ ഏരിയയിൽ. രണ്ട് ടീമാണ്, ഒനി ഒനിയിൽ ഔട്ടായി, അനു ഔട്ടായി. പിന്നെയുള്ള ടീം ആരൊക്കെയാണ്? ശൈത്യയും അഭിയും ഒരു ടീം, നമ്മുടെ സോറി ആ ശൈത്യയും അഭിയും ഒരു ടീം, ജിസേലും നിവീനും ഒരു ടീം. ഇനി വടംവലി മത്സരമാണ് നടക്കുന്നത്. നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവും നമ്മുടെ നിവീനും ജിസേലും ആയിരിക്കും. കാര്യം കയ്യൂക്കുള്ളത് അവർക്കാണ് കൂടുതലും, കുറച്ചും കൂടെ ഫിസിക്കലി അവരാണ് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ ആദ്യത്തെ മൂന്ന് തവണയാണ് വടംവലി മത്സരം നടക്കുന്നത്. ആദ്യത്തെ തവണ നിവീനും ജിസേലും ജയിച്ചു, രണ്ടാമത്തെ ഘട്ടവും നിവീനും ജിസേലും ജയിച്ചു. സോ അതുകൊണ്ട് തന്നെ മെജോറിറ്റി അവർക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെ സ്വേച്ഛാധിപതികൾ അതെ നിവീൻ ആൻഡ് ജിസേൽ ആയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത് കണ്ടറിയാം. ഒരു സത്യം പറഞ്ഞാല് ഒരു എന്താണ് നൂലിക്കൂടെ നടക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തൊക്കെ അപ്പുറത്തോ ഇപ്പുറത്തോ ആയാൽ നെഗറ്റീവ് ആവും. ആ രീതിയിൽ വേണം നമ്മൾ റൂൾ ചെയ്യാൻ. ബിഗ് ബോസ് വീട് ഭരിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളാണ്. ക്യാപ്റ്റന് പോലും ഇവിടെ പവറില്ല. അങ്ങനെ അക്ബറും അല്ല ഇവിടെ വന്നിട്ട് അഭി വന്നിട്ട് നമ്മുടെ നിവീന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, ഭരണത്തിൽ എന്തൊക്കെ ചെയ്യാം. റന ഇപ്പോഴേ വന്നിട്ട് ആ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അവർ അക്ബറെ കൊണ്ട് പാട്ട് പാടിപ്പിക്കണം, അനുവിനെ കൊണ്ട് ഒരു മണിക്കൂർ കരയിപ്പിക്കണം, അനീഷിനെ മന്ത്രിയാക്കണം, ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ലീവിംഗ് ഏരിയയിൽ ബിഗ് ബോസ് വിളിച്ചു വരുത്തുന്നത്. അതെ, അപ്പം നോമിനേഷൻ ആണ് നടക്കാൻ പോകുന്നത്. പക്ഷെ ഇതിനു മുന്നേ ഒരു കാര്യം കൂടെ നടന്നു. അതെ, ഒരു ട്വിസ്റ്റാണ്. ആദിലയും നൂറയും ഇനി രണ്ട് കണ്ടസ്റ്റൻസ് ആണ്, ഒറ്റ കണ്ടസ്റ്റൻസ് അല്ല. ഓക്കെ, അത് വളരെ നന്നായി. കാര്യം അവർ രണ്ടുപേരുടെ ഗെയിം രണ്ട് രീതിയിലാണ് പോകുന്നത് അല്ലേ? അപ്പൊ ആദിലയും നൂറയും ഇനി രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. സോ ഇനി നിങ്ങൾക്ക് അവരെ അങ്ങനെ നോമിനേറ്റ് ചെയ്യാം. ഇനി രണ്ട് പേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ആർക്ക്? അതൊക്കെ നിൽക്കുക, അത് നിൽക്കരുത്. ഡയറക്റ്റ് ആർക്ക്? സ്വേച്ഛാധിപതികൾക്ക്. അവർക്ക് കിട്ടിയ പവർ അതാണ്. ഇനി ഓൾറെഡി ആര്യൻ നോമിനേറ്റഡ് ആണ്. ആര്യന്റെ ബാഡ്ജ് ആര്യന്റെ കയ്യിലില്ല. അത് അതുകൊണ്ട് തന്നെ അടുത്ത ഈ നോമിനേഷൻ കഴിയുന്ന പാട് തന്നെ ബാഗ് കൊണ്ട് വെക്കണം എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ഷാനവാസിന്റെ ബാഡ്ജ് കാണുന്നില്ല. ആര്യൻ അടിച്ചു മാറ്റിയെന്നാണ് തോന്നുന്നത്. കാര്യം എനിക്ക് കൺഫെഷൻ റൂമിൽ പോകണം, എനിക്ക് കൺഫെഷൻ റൂമിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ നോമിനേഷനിൽ പോയപ്പോൾ പറയുകയും ചെയ്തു. ഏ അപ്പോ ഇവിടെ അപ്പൊ ബിഗ് ബോസ് ഷാനവാസ് പറയാണ് എൻ്റെ ബാഡ്ജ് പോയി എന്ന്. അപ്പോൾ ഉടനെ ആര്യൻ ആ ബിഗ് ബോസ് അതും ശ്രീ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞു. എന്താണ് ഈ കുട്ടി വിചാരിക്കുന്നത്? ഈ ആര്യൻ ആര്യൻ്റെ വായ അല്ലെങ്കിൽ മൈക്ക് എങ്ങനെയെങ്കിലും അടച്ചു വെക്കുന്നതായിരിക്കും ബിഗ് ബോസ് ആര്യന് നല്ലത്. ഇല്ലെങ്കിൽ ആര്യൻ ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെയോ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതായത് ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാനിയമ പ്രകാരം ആര്യന്റെ ബാഗ് നമ്മൾ തിരിച്ചു ബാഡ്ജ് പിടിച്ചെടുത്തു. സോ അതുകൊണ്ട് തന്നെ ബാഗ് തിരിച്ചു കൊണ്ട് വെക്കണം. അപ്പൊ ഷാനവാസ് അവിടെ നിന്ന് കൈപൊക്കിയിട്ട് എൻ്റെ ബാഡ്ജും പോയി. അപ്പോൾ ഉടനെ ആര്യൻ അപ്പൊ ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാ നിയമം ഇല്ലേ? എന്തിനാ അനാവശ്യമായിട്ട് വർത്താനം പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ ഈ ലാലേട്ടനെ പിടിച്ചതിനകത്ത് ഇടുന്നത് എല്ലാത്തിനും? അത് എനിക്കറിയില്ല. ഇതൊക്കെ എപ്പിസോഡിൽ വന്നാൽ എങ്ങനെ നെഗറ്റീവ് ആവും എന്നുള്ള കാര്യം. സോ ബിഗ് ബോസ് അത് മൈൻഡ് ചെയ്യുന്നില്ല. ബിഗ് ബോസിന് നല്ല ദേഷ്യം വരുന്നുണ്ടാവും, എനിക്കറിയില്ല. ബിഗ് ബോസ് അത് മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം ഞാൻ ഇങ്ങനെ ഒരു മത്സരാർത്ഥി ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ശരത്ത് സേഫ് ആണെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ ശരത്ത് സേഫായി. ഇനി ജിസേലിനും നിവീനും ഡയറക്റ്റ് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാം. അപ്പൊ എല്ലാവരും അനു അനു ഓൾറെഡി എണീക്കുകയാണ്, ഇങ്ങനെ എണീക്കാനൊക്കെ പോകണം. അപ്പൊ നിവീൻ അവിടെ ഇരിക്കും, നിന്നെ അല്ല. ജിസേലും നിവീനും നല്ല ഗെയിമേഴ്സാണ് കേട്ടോ. അവരങ്ങനെ ഇങ്ങനെയൊന്നും ഒരാളെ കൊണ്ട് അവിടെ അങ്ങ് ഇട്ട് കൊടുക്കൂല. അതെ അവർക്ക് നല്ലതാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇപ്പൊ അനുമോളെ നോമിനേറ്റ് ചെയ്താൽ അനുമോള് പോസിറ്റീവ് ആവും, ജിസേൽ ഇവിടെ പകരം തീർത്തതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ചെയ്തില്ല. ജിസേൽ ഇവിടെ ആദിലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്, സേഫ് ഗെയിമർ എന്നുള്ള രീതിയിൽ. അതുപോലെ നിവിൻ അഭീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് അത് കഴിഞ്ഞു. അപ്പം ഓൾറെഡി ആരൊക്കെ നോമിനേറ്റഡ് ആയി? ആര്യൻ, ആദില, അതേപോലെ അഭി, ഇവർ മൂന്ന് പേരും നോമിനേറ്റഡ് ആണ്. ഇനി ഏഴ് പേരെ ഏഴ് പേരെ മാത്രമേ ഇത്തവണ നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ. നോമിനേഷന്റെ അധികാരമുള്ളൂ. ഇവർ ഏഴ് പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ ആഴ്ച. ആ ഏഴ് പേരെ ആര് തീരുമാനിക്കണം എന്നറിയാമോ? ഈ സ്വേച്ഛാധിപതികൾ തീരുമാനിക്കണം. അപ്പം നോമിനേഷന്റെ കാർഡ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ളത്. അതെടുത്തോണ്ട് വരുന്നു. ആദ്യം തന്നെ ജിസേലും നിവീനും കൂടെ പറയുന്നത് ശരത്തിന്റെ പേരാണ്. ക്യാപ്റ്റൻ അല്ലേ? അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു അത് വേണ്ട എന്ന് പറയണം. അത് വേണ്ട, കാര്യം ശരത്തിന് വേറെ പവർ ഉണ്ട് നോമിനേറ്റ് ചെയ്യാനുള്ള. ഓക്കെ, ഇനി അടുത്ത് ആദ്യത്തെ പേര് ഇവർ ഭയങ്കര ബുദ്ധിപരമായിട്ട് തന്നെ ചെയ്തേക്കണം കേട്ടാ. ആ ഗെയിമേഴ്സിനെയൊക്കെയാണ് ആദ്യം എടുത്തിട്ട് പറഞ്ഞേക്കുന്നത്. അനീഷിന്റെ പേര്. ആ അനീഷിന്റെ പേരാണ്. കാര്യം ഇവർ റൂൾ ചെയ്യുമ്പം പ്രേക്ഷകർക്ക് ഇവരോട് ഒരു ഇത് തോന്നാൻ പാടില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനെ ഗെയിം ഗെയിം ആയിട്ടാണ്. ഇത് എത്ര ദിവസം നിൽക്കും എന്നറിയില്ല. കാര്യം പവർ കിട്ടുമ്പോഴാണ് നമ്മുടെ നെഗറ്റീവ് സൈഡുകളും നമ്മുടെ പോരായ്മകളൊക്കെ മുന്നിൽ വരുന്നത്. സോ പവർ കൊടുക്കുമ്പോൾ ഇവർ എങ്ങനെ കളിക്കും എന്നുള്ളത് നമുക്ക് കാണാം. ഇത് ആദ്യത്തെ ഒരു ദിവസമായതുകൊണ്ട് ഇങ്ങനെ, സെക്കൻഡ് ഡേ തൊട്ട് നമുക്ക് നോക്കാം ഇത് ഏത് വരെ ഏതറ്റം വരെ പോകും ഇവരുടെ ഭരി ഭരണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ പേര് അനീഷിന്റെ പേരാ പറയുന്നത്. ഒരു ചായ്വില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ്, നന്നായിട്ട് നോമിനേറ്റ് ചെയ്യും. രണ്ടാമത്തെ പേര് അക്ബറിനെയാണ് പറയുന്നത്. ഗെയിമറാണ്, ഒരു പകുതിയോളം കാര്യങ്ങൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും. മൂന്നാമത്തെ അവർക്ക് കൊടുക്കുന്ന നോമിനേഷൻ പവർ കൊടുക്കുന്നത് ഷാനവാസിനാണ്. ഓക്കെ, ഷാനവാസ് കുറച്ചുകൂടി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടാ. ഇവർ ഇവർ കണ്ട മികച്ച ഗെയിമേഴ്സിനാണ് ഇവർ കൊടുക്കുന്നത് കേട്ടാ. പിന്നെ ഇവർക്ക് ഇവർക്ക് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇവർ കൊടുത്തിട്ടില്ല, ജിസേലും നിവീനും. അപ്പൊ ഷാനവാസിന് കൊടുക്കുന്നു, ബിന്നിക്ക് കൊടുക്കുന്നു, കാര്യം പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ആര്യന് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇവിടെയും ഈ പയ്യൻ വന്നിട്ട് വിഷമമായി പുള്ളിക്കാരന്, സംഭവം ആര്യന് വിഷമായി. അപ്പം ജിസേലാണ് കാരണങ്ങൾ പറയുന്നത്. I think he has learn from his mistake എന്നൊക്കെ ജിസേൽ അവൻ്റെ മിസ്റ്റേക്കിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇവൻ പഠിച്ചു എന്ന് ജിസേൽ പറഞ്ഞപ്പോൾ നോ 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 എനിക്ക് വേണ്ട, എനിക്ക് നോമിനേഷൻ വേണ്ട, എന്തെന്ന് പറയുന്നത് നീ? ആ പുള്ളിക്കാരൻ ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഇപ്പോഴും മിസ്റ്റേക്ക് ചെയ്തതായിട്ട് ഒരു അക്സെപ്റ്റൻസ് ഇല്ല. ഞാൻ എന്ത് മിസ്റ്റേക്ക് ചെയ്തു, ഞാൻ എന്താ, എനിക്ക് എനിക്ക് അങ്ങനെ കിട്ടണ്ട ബാഡ്ജ്, എനിക്ക് അങ്ങനെ തരം താഴ്ത്തി മറ്റുള്ളവർക്കൊക്കെ നല്ലത് പറഞ്ഞല്ലേ കൊടുത്തത്, ആര്യൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു നെഗറ്റീവ് ആവുമല്ലോ. സോ അതാണ് ദേഷ്യപ്പെട്ടത്. അപ്പൊ ആര്യന് കൊടുക്കുന്നു, പിന്നെ അത് സ്വീകരിക്കുന്നത്, പിന്നെ റെനയ്ക്ക് കൊടുക്കുന്നു. She using brain ചെയ്ത് ബ്രെയിൻ ഉപയോഗിച്ച് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു റെനയ്ക്ക് കൊടുക്കുന്നു നോമിനേഷൻ പവർ. അതേപോലെ ലാസ്റ്റ് രണ്ട് വീക്ക് ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞ് ഒനിയിലിനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇവിടെ നിന്നൊക്കെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവർ ഏഴ് പേര് തെരഞ്ഞെടുത്ത ഏഴ് പേര് അനീഷ, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനിയിൽ. ഇനി ഇവർ തെരഞ്ഞെടുക്കാത്ത കുറച്ച് പേരുണ്ട്. ആരൊക്കെയെന്നറിയാമോ? അനുവിനെ ഇവർ തെരഞ്ഞെടുത്തിട്ടില്ല, അനുവിന് നോമിനേഷൻ പവർ ഇല്ല, നൂറയ്ക്ക് നോമിനേഷൻ പവർ ഇല്ല, ശൈത്യക്ക് നോമിനേഷൻ പവർ ഇല്ല, രേണുവിന് നോമിനേഷൻ പവർ ഇല്ല, അഭിന് നോമിനേഷൻ പവർ ഇല്ല, ആദിലയ്ക്കും നോമിനേഷൻ പവർ ഇല്ല. ഓക്കെ, ഇനി ഈ ജിസേലും നിവിനും ഓൾറെഡി നോമിനേറ്റ് ചെയ്തല്ലോ, അപ്പോൾ അവരിനി അകത്ത് പോയി നോമിനേറ്റ് ചെയ്യണ്ട. അപ്പോൾ ഓൾറെഡി നോമിനേറ്റഡ് ആണ് അഭി, ആര്യൻ, ആദില. ഇനി സേഫ് ആയിട്ടുള്ള മൂന്ന് പേര്, ഇവർ രണ്ടുപേരും സ്വച്ഛാധിപതികൾ രണ്ടുപേരും സേഫാണ്. അപ്പൊ ടോട്ടലി മൂന്ന് പേര് ഓൾറെഡി നോമിനേഷന് മുന്നേ സേഫാണ്. ആരൊക്കെ? ശരത്ത്, ക്യാപ്റ്റനായ ശരത്ത്, ജിസേല്, നിവീൻ. ഓക്കെ, ഇനി നോമിനേഷൻ പ്രക്രിയ ആരംഭിക്കുകയാണ്. നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആൾക്കാരെ വേണം നിങ്ങൾ നോമിനേറ്റ് ചെയ്യാമെന്ന് ബിഗ് ബോസ് പറയുന്നു. അനീഷ് വന്നിട്ട് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത് നൂറേനെയാണ്. കാര്യം ഒരു അഭിപ്രായവും ഇല്ല, ഒരു ഗെയിമും ഇല്ല, സത്യമാണ്. ഒരു ഒരു പുള്ളിക്കാരി വളരെ ഒരു ഇതുവരെ ഇങ്ങനെയായിരുന്നു, ഇനി രണ്ടാക്കി കഴിയുമ്പോൾ ഗെയിം മാറുമോ എന്നറിയില്ല. രേണു, അയ്യോ അത് പിന്നെ പറഞ്ഞേ പറ്റുള്ളൂ, പുറത്തു പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. ഇനി രണ്ടാമത് അക്ബർ, അക്ബർ വന്ന് രേണുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. സെയിം അഭിപ്രായം, ഒരു അഭിപ്രായവും ഇല്ല. ഒനീലിനെ, അതായത് ക്യാരക്ടർ, അതായത് ലാംഗ്വേജ്, അത് വെച്ചിട്ടാണ് ഒനീലിനെ എല്ലാവരും ചെയ്തേക്കുന്നത്. ഷാനവാസ് വന്നിട്ട് ബിന്നിയെ പറയുന്നുണ്ട്, ഒട്ടും ആക്റ്റീവ് അല്ല. അക്ബറിനെ പറയുന്നുണ്ട്, അത് പിന്നെ പറയാതിരിക്കുമോ? ഷാനവാസിന്റെ വായിന്ന് അക്ബർ എന്ന വാക്ക് കേൾക്കാത്ത ഒരു നോമിനേഷനും ഇല്ല. അക്ബർ ലാലേട്ടന്റെ മുന്നിൽ വഴക്ക് കേൾപ്പിച്ചു. ബിന്നി ബിന്നി വന്നിട്ട് രേണുവിനെ പറയുന്നുണ്ട്, ഒട്ടുമേ ബിഗ് ബോസ് പറ്റാത്ത ഒരാളാണ് രേണു. ഒനീലിനെ പറയുന്നുണ്ട് ഈ ഒരു ലാംഗ്വേജ് മോശം. ആര്യൻ വന്നിട്ട് ആദ്യം ബിഗ് ബോസ് എനിക്ക് കൺഫസ് ചെയ്യണം, കൺഫെഷൻ വേണം, കൺഫെഷൻ വേണം, എൻ്റെ ബാഡ്ജ് എൻ്റെ ബാഡ്ജ് പുള്ളിക്കാരൻ ഷാനവാസിന്റെ ബാഡ്ജ് മോട്ടിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ബാഗ് കൊടുക്കാൻ വയ്യ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അതൊക്കെ പിന്നെ പറയാം, ഇപ്പൊ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നൂറേനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഒനീലിനെ നോമിനേറ്റ് ചെയ്യുന്നു. റെന വന്നിട്ട് നൂറേനെയും ഒനീലിനെയും നോമിനേറ്റ് ചെയ്യുന്നു. ഒനീൽ വന്നിട്ട് നൂറേനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ റെനേനെയും കൂടെ നോമിനേറ്റ് ചെയ്യാണ്. റെന ഫേവറിറ്റിസം കാണിക്കുന്നുണ്ട്, അത് കറക്റ്റാണ്. റെനയ്ക്ക് ഒരു ഒരു ഗ്രൂപ്പുണ്ട്, അവരെ മാത്രമാണ് അവർ പൊക്കി പറയുന്നത്, മറ്റുള്ളവരെയൊക്കെ പുള്ളിക്കാരി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ട്രിഗറിങ് ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ മണിക്കൂറുകൾ ഒരു ഒരു മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്തതെല്ലാം പുള്ളിക്കാരിക്ക് പഴയതാണ്, പഴഞ്ചനാണ്, നല്ലൊരു മനുഷ്യനാകട്ടെ എന്നൊക്കെ പറഞ്ഞ് പേഴ്സണൽ ഒരു ഇതുണ്ട് ഇവർ തമ്മിൽ. ഇനി അടുത്ത് ശരത്തിനെയാണ് ലാസ്റ്റ് വിളിക്കുന്നത്. ക്യാപ്റ്റൻ അധികാരമുണ്ട് നോമിനേഷൻ. ക്യാപ്റ്റനായിട്ടുള്ള ശരത്ത് ഒനീലിനെയും ബിന്നിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ ടോട്ടലി ഏഴ് പേരാണ് നോമിനേറ്റഡ്. ഏഴ് പേര് ആരൊക്കെയാണ്? ആര്യൻ ഡയറക്ട് നോമിനേഷൻ, അഭി ജിസേലും അനി നിവീനും കൂടെ നോമിനേറ്റ് ചെയ്തത്, ആദില ജിസേലും നിവീനും കൂടെ നോമിനേറ്റ്, അങ്ങനെ മൂന്ന് പേർ. അത് കഴിഞ്ഞ് ഒനിയിൽ അഞ്ച് വോട്ട്, നൂറ നാല് വോട്ട്, രേണു മൂന്ന് വോട്ട്, ബിന്നി രണ്ട് വോട്ട്. ഓരോ വോട്ട് കിട്ടിയവരെ എടു എടുത്തിട്ടില്ല. സോ അങ്ങനെ ഏഴ് പേരാണ് നോമിനേറ്റഡ്. അങ്ങനെ ഈ വോട്ടിങ്ങിൽ നിന്ന് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത് അനു, അനീഷ്, ശൈത്യ, റെന, ഷാനവാസ്, ജിസേൽ, നിവീൻ, ശരത്, അക്ബർ. ഇത്രയും പേര് നോമിനേഷനിൽ വന്നിട്ടേ ഇല്ല. അപ്പൊ ഇപ്പൊ ഇവരൊന്നുമില്ല, ഈ ഏഴ് പേരാണുള്ളത്. ഓക്കെ, അപ്പം ബിഗ് ബോസ് പോവാം, റെഡിയാ, നമ്മളെല്ലാം പോട്ടെ. അപ്പൊ ബിഗ് ബോസ് അവിടെ നിൽക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ ട്വിസ്റ്റ് വേണ്ടേ എന്ന് ബിഗ് ബോസ് പറയാണ്. ഒരു നേട്ടത്തിനൊരു കോട്ടവും വേണ്ടേ, ഉം ഒരു അധികാരത്തിന് ഒരു കഷ്ടവും വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്വച്ഛാധിപതികൾക്ക് ഏഴ് പേ സ്വച്ഛാധിപതികൾക്ക് ഏഴ് പേരെ നിയന്ത്രിക്കാം, അവരുടെ അടിമകളാക്കാം. ഒരു കാര്യം ചെയ്യാം, ഈ നോമിനേഷൻ പവർ കൊടുത്ത ഏഴ് പേരുണ്ടല്ലോ, അവര് തന്നെ ഇവരുടെ അടിമകളായിക്കോട്ടെ. എന്താ ട്വിസ്റ്റ് നോക്കിക്കേ, വലിയ കാര്യത്തിൽ ഇരുന്നതാ എല്ലാരെയും ഭരിക്കാൻ. ഇപ്പൊ ഇവർക്ക് ഇവർ ഒഴിച്ചു കളഞ്ഞ ആരെയും ഇവർക്ക് ഭരിക്കാൻ പറ്റില്ല. അതായത് ഇവർക്ക് പ്രയോറിറ്റി കൊടുത്ത ആൾക്കാരാണ് ഈ ഏഴ് പേര് നോമിനേഷൻ പവർ കൊടുത്തത്, ജിസേലും നിവീനും കൂടെ. പ്രയോറിറ്റി ഇല്ലാതെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അവർ കൊടുത്തില്ല. പക്ഷേ ഇവർ പ്രയോറിറ്റി കൊടുത്ത ആളെ തന്നെ ഇപ്പൊ ഭരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അടിമകളാക്കാനുള്ള അവസ്ഥ കിട്ടുന്നുണ്ട്. അപ്പൊ ആരിനൊക്കെ അയ്യോ ഭരിക്കണോ, എനിക്ക് പറ്റില്ല അടിമയാവാനൊന്നും, അടിമയായേ പറ്റൂ, തൽക്കാലം ഇത്രയും പോരെ. അപ്പം നിവീനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം ബിഗ് ബോസ്, നമ്മൾ എന്ത് ചെയ്യണം, പ്ലീസ് എനിക്ക് കൊതിയാവുന്നവരെയൊക്കെ ഭരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബിഗ് ബിഗ് ബോസ് പറയുന്നു ഓക്കെ, അപ്പൊ ശരത്ത് ഇവിടെ ടീം ഡിവൈഡ് ചെയ്യണം, ടീം ഡിവൈഡ് ചെയ്യണം എന്നൊക്കെ പറ- അപ്പൊ ഒരു കാര്യം ചെയ്യും, ടീം ഡിവൈഡ് ചെയ്യാം, അതൊക്കെ തരാം, നിങ്ങൾക്ക് എങ്ങനെ ഭരിക്കണം എന്നുള്ളത് പറയാം. ആദ്യം ടീം ഡിവൈഡ് ചെയ്യണം. പക്ഷേ ഈ ഏഴ് അടിമകളെ ഒരു വർക്കിന് വിടാൻ പറ്റില്ല, അവരടിമകളാ. നിവീന്റെയും ജിസേലിന്റെയും അടിമകളാണ് ഈ ഇവർ തിരഞ്ഞെടുത്ത ഏഴ് പേര്. നോമിനേഷന് വിട്ടില്ലേ ആ ഏഴ് പേര് നോമിനേറ്റഡ് ആയവരല്ല, നോമിനേഷൻ പവർ കൊടുത്തില്ലേ. ആരൊക്കെ? അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനീൽ. ഈ ഏഴ് പേരും ജിസേലിന്റെയും നിവീന്റെയും അടിമകളാണ്. ഇവരാരും ഇനി ഈ വീട്ടിലെ ഒരു ജോലിയും ചെയ്യില്ല. പിന്നെ ഇവരെ ഇവര് ഇവര് എല്ലാവരും കുക്കിംഗ് ഒന്നും ചെയ്യില്ല. അപ്പൊ ബാക്കിയുള്ളവരെ വെച്ചിട്ട് വേണം ശരത്ത് ടീം ഡിവൈഡ് ചെയ്തത്. അങ്ങനെ അനുമോൾ ഞാൻ കുക്ക് ചെയ്തോളാം, ഞാൻ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, അനു, രേണു ഇവര് മൂന്ന് പേരുമാണ് നൂറയുമാണ് കുക്കിംഗ് ടീമിൽ വന്നേക്കുന്നത്. ഇവര് കുക്കിങ്ങും വെസലും കൂടെ കൊടുത്തു, കാര്യം വേറെ ആരും ഇല്ല. അങ്ങനെ രേണുവാണ് ക്യാപ്റ്റൻ. എന്താവോ എന്തോ. ബാത്റൂമും ഫ്ലോറും കൂടെ അഭിക്കും ശൈത്യക്കും ആദിലേക്കും കൊടുത്തു. അപ്പം ഓക്കെ, അങ്ങനെ ടീം ഡിവൈഡ് ചെയ്തു. ഇവർ കഷ്ടപ്പെടും കേട്ടോ, കഷ്ടപ്പെടും. ഈ ഈ ആഴ്ച കഷ്ടപ്പാടിന്റെ ആഴ്ചയായിരിക്കും. ഇവർ ഏത് എക്സ്ട്രീം വരെ പോകും എന്നുള്ളത് ബിഗ് ബോസ് അത് കൊടുക്കാനിരിക്കുന്നേ ഉള്ളൂ. അത് ഈ ഏഴ് പേരെയും വെച്ചിട്ട് ബിഗ് ബോസിന് ഗെയിം ഇത് ചെയ്യും, ഏഴ് അടിമകളെ വെച്ചിട്ട്. ഇനി ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ തൊട്ട് ദേ ഇപ്പോഴും നിവിൻ്റെ പുറകെ, നിവിനാണ് അവിടെ കൂടുതൽ ഭരിക്കുന്നത്, കൂടുതൽ ഇതാക്കി ചെയ്യുന്നത്. ജിസേലിന്റെ ഭരണമൊക്കെ നമുക്ക് കണ്ടറിയാം. ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ പ്രശ്നങ്ങൾ നടന്നു. അതായത് നമുക്ക് ആ അനുമോള് കരച്ചിലായിരുന്നല്ലോ, അനുമോള് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ അക്ബർ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്, ആ സീരിയലിന്റെ ബി ജി എം ആ. അപ്പൊ അവന് എന്തിനാണോ എന്തോ. അത് കഴിഞ്ഞ് ശരത്ത് അവിടെ അവൾ പാവമാണ്, നീ വെറുതെ വിട്. അപ്പൊ പക്ഷെ അവൾ പാവമാണെങ്കിലും നമ്മൾ കരയുമ്പോൾ അവൾക്കൊരു വിഷമവുമില്ല. അതെന്താ അങ്ങനെ? നമ്മൾ കരയുമ്പോൾ അവൾ ചിരിക്കും, അവൾ കരയുമ്പോൾ നമ്മൾ ചിരിക്കാൻ പാടില്ല. അതെന്താ അങ്ങനെ? അതൊരു പോയിന്റാണ് കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏഴ് പേർക്ക് അടിമകളെന്ന് പറഞ്ഞപ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ വിഷമമൊക്കെ വിഷമം, പക്ഷെ മറ്റുള്ളവരുടെ വിഷമം അവർക്ക് വിഷമമൊന്നുമല്ല, അത് ശരിയല്ല. അപ്പം അല്ലേ? അപ്പൊ ശൈത്യ ഇവിടെ അനുമോളെ പിടിച്ചിരുത്തിയിട്ട് സത്യം പറഞ്ഞാൽ അനുമോൾക്ക് നല്ല രീതിയിലുള്ള ഫാൻസും പിന്നെ ഓൾറെഡി സ്റ്റാർഡം ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും. പക്ഷെ ശൈത്യ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമുക്ക് ഒരിക്കലും സ്റ്റാർഡം ഇല്ലാത്ത ഒരാളെ നമുക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. ശൈത്യ വന്നൊരു പോയിന്റ് പറഞ്ഞു, അത് വലിയൊരു പോയിന്റാണ്. ശൈത്യ നിന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പലരും നോക്കും, നീ തളരരുത്. അപ്പൊ ബിഗ് ബോസ് അനു ബിഗ് ബോസിനോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല, ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോയാണ് കത്തിക്കുന്നത്. അപ്പം ജീവിച്ചിരിക്കുന്നവർ അല്ല ജീവിക്കാത്തവരുടെ ഫോട്ടോ, ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോ ആരും കത്തിക്കില്ല. അപ്പൊ ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും മറ്റേ മന്ത്രിമാരുടെയൊക്കെ കോലം കത്തിക്കണതോ അതൊക്കെ എന്താണ് അപ്പോ? ഏ അത് മാത്രമല്ല നമ്മൾ ചിലപ്പോൾ കീറിപ്പോവും ഫോട്ടോയൊക്കെ. അപ്പൊ അതൊക്കെ ഞാൻ എന്റെതൊക്കെ ഞാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, സത്യം. കീറിപ്പോയതൊക്കെ ചീത്തായതൊക്കെ ഇങ്ങനെ നമ്മൾ വേസ്റ്റൊക്കെ ആയി പോവില്ല അങ്ങനെ. പക്ഷെ നമ്മൾ അപ്പൊ കോലം കത്തിക്കുന്നതോ? ഏ റോഡിൽ അവരുടെ കോലം കത്തിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും, അത് ഫുൾ ബോഡി ഉണ്ടാക്കിയിട്ടാണ് കത്തിക്കണത്. അപ്പൊ ശൈത്യ നീ ആയിരം പോയിന്റ്സിന് വേണ്ടിയിട്ട് ഒരു പോയിന്റ് അങ്ങ് പറഞ്ഞു കേട്ടാ, അനുമോളുടെ വാടഞ്ഞു പോയി. നീ ആയിരം പോയിന്റ്സിന് വേണ്ടി മുടി മുറിക്കാൻ അല്ലെങ്കിൽ മുടി മൊട്ടയടിക്കാൻ റെഡിയായ ആളല്ലേ? ആ നീ എങ്ങനെയാണ് ഏ ഫോട്ടോ കത്തിക്കാൻ ഇത്ര വേണ്ടി കരയുന്നത്? ഫോട്ടോ കത്തിച്ചപ്പോഴും അനുമോൾ അഞ്ച് അഞ്ച് സെക്കൻഡ് മിണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ ടാസ്കിന് വേണ്ടി എന്ത് ചെയ്യാൻ റെഡിയാണ്, എന്ത് ചെയ്യാൻ റെഡിയാണ്. ശൈത്യ ഇത് ഗെയിമാണ്, അപ്പൊ കരച്ചിൽ ഇല്ലാതാക്കിയാണ് വേണ്ടത്. അപ്പൊ അനു എങ്ങനെയാടി പറ്റുന്നത് ഇവർക്കൊക്കെ? ഇതൊക്കെ മനുഷ്യരാണോ ഇവര്? എന്തെന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അല്ലേ? അപ്പൊ ശൈത്യ എടി നമ്മൾ സ്ട്രോങ് ആയി നിൽക്കണം. എനിക്ക് പറ്റില്ലടി, എനിക്ക് പറ്റില്ല. ഇത് അനുമോളുടെ ഒരു ഗെയിമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അനുമോളുടെ ഗെയിമാണ് ഞാൻ പറയുന്നത്. അനുമോള് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ നമുക്കൊക്കെ ഒരു പ്ലാനിങ് പ്ലോട്ടിങ് ഉണ്ടാവും. ഈ പ്രഡിക്ഷൻ ലിസ്റ്റും ഇവർക്കൊക്കെ ഏകദേശം കൺഫേംഡ് ഒക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും ആരൊക്കെ വരുന്നെന്നുള്ളതൊക്കെ. സോ ഇവരൊരു ഗെയിം പ്ലോട്ട് ചെയ്യും, നമുക്ക് ഇങ്ങനെ നിന്ന് കളിക്കാം, ഇങ്ങനെ നിന്ന് കളിക്കാം. പക്ഷെ അനു പ്രതീക്ഷിക്കാത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റ് ജിസേലായിരുന്നു. സത്യമായിട്ടും അനുവിനൊരു അടിയാണ് ജിസേൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. കാര്യം ഇവർ ജിസേൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇവിടെ വരുമെന്ന് ആരും വിചാരിച്ചില്ല, ഒരു പ്രഡിക്ഷനും ഉണ്ടായിരുന്നിട്ടില്ല. അപ്പൊ ഈ പുള്ളിക്കാരിക്ക് ഇവരെ കണ്ട ശേഷം ഇത് എങ്ങനെ കളി മാറ്റണം, സെന്റർ പുള്ളിക്കാരിയാവുമെന്ന് വിചാരിച്ചിരുന്നു, അനു ആവണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അനു ആയില്ല. പിന്നെയാണ് അനു ഗെയിം അവിടെ നിന്ന് മാറ്റണത്. എനിക്ക് ഫീൽ ചെയ്തത് അനു സ്ട്രാറ്റജീസ് കൊണ്ട് വന്ന ഗെയിം അല്ല ഇവിടെ കളിക്കുന്നത്, ഇവിടെ അനു വേറെ ഗെയിമാണ് കളിക്കുന്നത്. കാരണം അനുവിന് ഗെയിം മാറ്റി, ഇതല്ല അനു വിചാ കൊണ്ടുവന്ന ഗെയിം. അനു വലിയ സ്ട്രോങ് ആയിട്ടൊക്കെ നിന്ന് കളിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ അനു ഇവിടെ വേറെ ഒരു ഗെയിമാണ് ഇപ്പൊ കളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ അനു അനുവിന്റെ പുറകെ അപ്പാനി നടക്കുന്നു. മക്കൾ തിന്നു, മക്കളെ വിഷമം, കരച്ചില്. അപ്പൊ അക്ബറും ആര്യനും അപ്പാനിയൊക്കെ പിടിച്ച്. അപ്പൊ അനു അവിടെ നിങ്ങൾ എന്തോന്നാണ് കാണിച്ചത്, നിങ്ങൾ തെറ്റാണ് കാണിച്ചത്, തെറ്റാണ്. ഏഹ് ഇവനുണ്ടല്ലോ ഈ ആര്യൻ, ഈ ആര്യനുണ്ടല്ലോ പിന്നെ എന്നെ സീരിയൽ ആക്ടിങ് എന്ന് വിളിച്ചു. സീരിയൽ ആക്ടേഴ്സിനെ മൊത്തം കളിയാക്കി. അതപ്പോ കളിയാക്കിയത് സീരിയൽ ആക്ടിങ് നിർത്ത് എന്ന് ആര്യൻ പറഞ്ഞിട്ടുണ്ട്. ആര്യന്റെ ഭാഗത്തുനിന്ന് ആയിരം തെറ്റുകൾ വരും. അത് ഒരു ദിവസം ആയിരം തെറ്റാ കുട്ടി ചെയ്യുവേ. പക്ഷെ ഒരു ഒരു കറക്റ്റ് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ സീരിയൽ ആക്ടിങ് എന്നാണ് പറഞ്ഞത്. അതെ, അയാളും സീരിയൽ ആക്ടിങ് എന്നാണ് പറഞ്ഞത്. ഇല്ല, നീ സീരിയൽ ആക്ടേഴ്സ്, എൻ്റെ ചോറാണ് ആക്ടിങ്, എൻ്റെ ചോറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ ചോറും ആക്ടിങ് തന്നെയാണ്, ഞാനും ആക്ടിങ് ചെയ്തതാണ്. അല്ല, നീ ചിരിച്ചില്ലേ ശൈത്യയുടെ കഥ കേട്ട്, നീ ചിരിച്ചില്ലേ, നീ ചിരിച്ചില്ലേ? അപ്പൊ ആര്യൻ ആ ചിരിച്ചു. അത് നീ നീ മാപ്പ് പറയണം, നീ മാപ്പ് പറഞ്ഞു. ആ തെറ്റാണ് ചെയ്തത്, തെറ്റാണ് ചെയ്തത്, അതല്ലേ എനിക്ക് ശിക്ഷ കിട്ടിയത്. ആ നീ സംസാരിച്ചു. എടാ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ. ആ നീ ചുമ്മാ തന്നെ നിനക്ക് ബാക്ക് പെയിൻ, നിനക്ക് എങ്ങനെ ബാക്ക് പെയിൻ വരും? നീ ജിസേലിന്റെ പുറത്തല്ലേ, പിന്നെ എങ്ങനെ ബാക്ക് പെയിൻ വരും? ഇത് ജിസ് ഇത് അയരിൻ ആര്യൻ പൊക്കിയെടുത്തു. എടി ജിസേൽ നിന്റെ പേര് പറയണത്. അപ്പൊ ജിസേൽ, നിനക്ക് എങ്ങനെ എന്നെ പേര് പറയാൻ പറ്റുന്നു അനു? എന്താ നീ എന്താ പേര് പറയുന്നത്? എന്താ ആര്യന്റെ ബാക്കിലാ ഞാൻ എന്താ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു പ്രശ്നമുണ്ട്, അതൊന്ന് കാണിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. ഇവിടെ നിവിന്റെ വിളയാട്ട് നടക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവിടെ നടക്കാന്നുള്ളത്. അപ്പോൾ ഇതാണ് ലൈവ് അപ്ഡേറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.